അപ്പോൾ നമ്മൾ മോറിക്യാപ്പിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ സൈഡിലൊക്കെ നല്ല പച്ചപ്പുണ്ട്. ഇത് പ്ലേ ഏരിയ എന്ന് തോന്നുന്നു, ഗാർഡൻ. ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു cricket തീംഡ് ആയിട്ടുള്ള റിസോർട്ടിന്റെ ഫ്രണ്ടിലാണ് ഞാനുള്ളത്. വയനാട് കൃഷ്ണഗിരിയിലുള്ള Lords 83 by Morickap എന്ന റിസോർട്ടിലാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നേരെ ചെന്ന് കയറുന്നത് ഇവരുടെ റിസപ്ഷനിലേക്കാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, അവിടെ 1983 വേൾഡ് കപ്പ് അടിച്ച ഇന്ത്യൻ ടീമിന്റെ ആ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പറാണെങ്കിൽ മുകളിൽ Lords 83 എന്ന പേര് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇതാണ് ലോർഡ്സ് പവലിയൻ. അപ്പോൾ ഇതെന്താണ്?
ഇത് നമ്മുടെ ക്രിക്കറ്റിനെ പറ്റിയുള്ള ഹിസ്റ്ററിയാണ് കൊടുത്തേക്കുന്നത്. ഹിസ്റ്ററി എന്ന് വെച്ചാൽ cricket എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയായിരുന്നു അതിന്റെ ഉത്ഭവം, അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്.
ഓക്കെ, നമ്മുടെ റൂം എവിടെയാണ് വരുന്നത്?
റൂം താഴെയാണ്.
താഴെ അല്ലേ?
വില്ലയാണ് നമ്മൾ തന്നേക്കുന്നത്. അത് നമ്മുടെ ബേസ്മെന്റിലാണ്. നമുക്ക് ടോട്ടൽ 36 റൂംസ് ആണ് ഉള്ളത്.
ഇതാണല്ലേ നമ്മുടെ റൂം വരുന്നത്?
അതെ, ഇതാണ് നിങ്ങളുടെ റൂം.
ഓക്കെ.
പ്രീമിയം പൂൾ വില്ലയാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ലോർഡ്സിലെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്ക്. ഇതാ കെയ്ഫ് പണ്ടെടുത്ത ആ ഒരു ക്യാച്ചിന്റെ ആ ഒരു ചിത്രം ഇന്നും എന്റെ മനസ്സിൽ മങ്ങാതെ മായാതെ കിടപ്പുണ്ട്. ഇവിടെ ആണെങ്കിൽ നമുക്കിതാ ഒരു TV ഉണ്ട്. ഇനി ഇങ്ങോട്ട് വരാണെങ്കിൽ ഏതോ ഒരു പഴയ പ്ലെയർ ആണെന്ന് തോന്നുന്നു, അറിയില്ല. ഇപ്പൊ മൂപ്പരുടെ ഒരു ചിത്രമുണ്ട്. ഇവിടെ ആണെങ്കിൽ നമുക്ക് രണ്ടുപേർക്ക് കിടക്കാൻ പറ്റിയ ഒരു ബെഡ് ഉണ്ട്. ഇങ്ങോട്ട് വന്നാൽ നമുക്ക് നല്ല കിടിലൻ ആംബിയൻസ് അല്ലെങ്കിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു മിറർ ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു കബോർഡ് ഉണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ഇവിടെ മിറർ ഉണ്ട്. അത്യാവശ്യം luxury ആണ്. ഇനി മെയിൻ സാധനം കാണിച്ചു തരാം. Come come. ഇത് കണ്ടോ? കണ്ടോ? എടുത്തോ എടുത്തോ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ പൂൾ വില്ല. ഇപ്പം നമ്മൾ ഉള്ള റൂം പറയുന്നത് പൂൾ വില്ലയാണ്. ഇതാണ് പ്രൈവറ്റ് പൂളല്ല, ഒരു നല്ലൊരു പൂളാണ്. അപ്പോൾ പൂള് നമുക്കിവിടെ ചായയൊക്കെ കുടിച്ച് ചുമ്മാ ഇരിക്കാൻ പറ്റും. And this is my room in Lords. Guys, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. റെഡി അല്ലേ?
ഓക്കെ.
ഗൈസ്, ഇപ്പം നമ്മൾ നടക്കുന്നത് ഒരു ടണലിലെ കൂടെയാണ്. ഇതിന്റെ ശരിയായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതാണ് റിസോർട്ടിന്റെ വൈകുന്നേരത്തുള്ള ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഗൈസ്, അപ്പോൾ പിച്ച് സൈഡ് പൂൾ എന്നാണ് ഈ ഒരു പൂളിന് പേര് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഇൻഫിനിറ്റി പൂളാണ്.
ഇനി മൊത്തം നീ വരില്ല.
ഷൂട്ട് ചെയ്യോ? ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
ഹായ്, ഞാൻ ഹലോ ഗൈസ്.
ഞാൻ സ്വിം ചെയ്യാൻ പോകുന്നു.
എന്താ പേര്?
അർണവ്.
അർണവ്.
Yes.
Your from?
ഞാൻ വരുന്ന ആലപ്പുഴ.
ആലപ്പുഴ. ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഇൻഫിനിറ്റി പൂളിൻ്റെ ആ ഒരു വ്യൂ. അങ്ങ് നോക്കി അങ്ങ് കാണാൻ വേണ്ടി പറ്റും. അവിടെ ഒരു മൗണ്ടെയിൻ ആണ്. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ സണ്ണ് സെറ്റ് ആവാനുള്ള എല്ലാ ഒരുക്കങ്ങളും റെഡി ആയിട്ടുണ്ട്. യാരിത് യാരിത്? കല്യാണത്തിന് വരാൻ പറ്റിയില്ലടാ, മറന്നോടാ, ഞാൻ വന്നിന്.
നീ മറ്റേ ഇതിന്ന് വേറെ ഏതോ ഇവിടെ പോയിട്ട് ഞാൻ സ്റ്റാറ്റസ് കണ്ടിട്ടില്ലേ?
ഗൈസ്, ഇപ്പം നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. സജാദ് ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്. നമുക്ക് പൂളിലേക്ക് തുള്ളാനുള്ള ടൈമായി. അതിനിടയിൽ എൻ്റെ ഫ്രണ്ട് സഫാൻ അവൻ്റെ കല്യാണത്തിന് എനിക്ക് കറക്റ്റ് ടൈമിന് എത്താൻ മറന്നുപോയി. അപ്പോൾ അവനിവിടെ കണ്ടു. അപ്പോൾ എല്ലാം സെറ്റാണ്. ഓക്കെ ഗൈസ്, നമുക്കിവിടെ ഫുഡ് ഇതാ ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, ഉഴുന്ന് വട, ഉള്ളിവട, ഇവിടെ സാൻഡ്വിച്ച് ഉണ്ട്, ഇവിടെ ഒരു ലൈം ജ്യൂസ്, പഴംപൊരി, പിന്നെ ഇത് ഒരു സമൂസയാണെന്ന് തോന്നുന്നു.
അങ്ങ് അവിടെ പോയിട്ടല്ലേ തുള്ളുന്നെ?
ഗൈസ്, അപ്പോൾ ഞാൻ സ്വിമ്മിങ് പൂളിലേക്ക് ജമ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. നട സജാദ് വീഡിയോ എടുക്കുന്നുണ്ട്. നോക്കാം എന്താവുന്നു. വാ, അതിന് കിട്ടൂലടാ. ഓക്കെ അല്ലേ? ഓക്കെ
റെഡി, സ്റ്റാർട്ട്.
ഗൈസ്, വീഡിയോ എന്തായെന്ന് അറിയില്ല.
ആ, തുള്ളിക്കോ തുള്ളിക്കോ.
അമ്പാൻ റെഡിയാണോ? ഫുള്ള് രംഗണ്ണന്റെ ലാസ്റ്റ് ക്ലൈമാക്സ് ലുക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. രംഗ ബാ. ഗൈസ്, ഇവിടെ വന്നാൽ നമുക്ക് പല സംഭവങ്ങൾക്കും ഇതാ പാജീസ് ലോഞ്ച്. ഇതിൻ്റെ അർത്ഥം ഇത് കൂടുതലും ക്രിക്കറ്റ് ഓറിയൻറ്റഡ് ആണ്. ഇതാ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല സിനിമകളുടെ പോസ്റ്റേഴ്സ് കാണാം. 1983 ഉണ്ട്, മലയാളം 1983, ജസ്റ്റ് 83, സച്ചിൻ, പിന്നെ ഇവിടെ ആണെങ്കിൽ MS Dhoni, the untold story എല്ലാം ഉണ്ട്. ഗൈസ്, ഇനി ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ആണെങ്കിൽ the great Indian tales എന്ന് പറഞ്ഞിട്ട് അനിൽ കുംബ്ലെ, പിന്നെ IPL-നെ കുറിച്ചിട്ടുണ്ട്, India's highest win, Kapil Dev, Sourav Ganguly, VVS Laxman, Dravid, Dhoni, ഇവിടെ ആരൊക്കെയുണ്ട്, വിമൻസ് ക്രിക്കറ്റ്, അതിനൊക്കെ അണ്ടർ 19 സക്സസ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള ആ ഒരു ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ പ്ലേ ഏരിയ. ഇവിടെ വന്നാൽ ടേബിൾ ടെന്നീസ് ഉണ്ട്, ഇവിടെയാണ് ക്യാരംസ്, ചെസ് ഉണ്ട്, പിന്നെ ഇതാ സ്നൂക്കർ അല്ലെങ്കിൽ നമ്മുടെ പൂളില്ലേ. ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ എൻ്റർടൈൻമെൻറ്റ് വരുന്നത്.
കളി അറിയാത്തോണ്ട് ശരി.
കണ്ടോ?
ഈ എന്റെ മോനെ വീണിട്ട. പക്ഷേ
നൈസ്. കണ്ടോ? സാധനം കണ്ടോ?
പൗഡർ ഇട്ടാലോ?
ക്യാരം ബോൾ.
എടാ വീണല്ലേ?
നമ്മളെ അമല പരിചയപ്പെടുന്നില്ല. ഇടയ്ക്കൊരു ഇതാക്കാന്നറിയില്ല.
അമലിനെ പറ്റി രണ്ടു വാക്ക്.
അമൽ ഒരു നിറകുടമാണ്, സ്നേഹത്തിന്റെ നിറകുടമാണ്. വാ.
Ready, start. ഓ, പക്ഷെ താഴെയാണ് കേട്ടോ ക്യാരം ബോർഡ്.
കണ്ടോ? കട്ടുണ്ടോ?
കട്ട് നോക്കാം. ഓ, സിമ്പിള്
കട്ടെടുക്കാനൊന്നുമില്ലേ?
സിമ്പിള് കട്ടാണേ.
ഗൈസ്, നമ്മൾ കുറച്ച് നേരം കളിച്ചതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് വരുന്നത്. നല്ലൊരു ആംബിയൻസ്, കിടിലൻ സ്ഥലം. ഇപ്പോൾ ഗൈസ്, നമ്മുടെ ഡിന്നറിൻ്റെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണ് ഫുഡ്?
ഹായ്, ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറയുമ്പോൾ ടൊമാറ്റോ രസം ഉണ്ട്, ചിക്കൻ കൊണ്ടാട്ടം ഉണ്ട്, green salad and chicken full pulao and stir fried pasta.
Okay, thank you.
Fine, thank you, thank you so much.
Guys, അപ്പോൾ ഗാജർ കാ ഹൽവ, പിന്നെ
ഗുലാബ് ജാമുൻ.
കാലാ ജാമുൻ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് ഡിന്നറിന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. കഴിക്കോ?
കേക്കല്ലേ?
ഓക്കെ. ഇത് ഗ്രീൻ സാലഡ് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എത്ര വലുപ്പാ.
ഹായ് ഗായ്സ്, ഇതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യലായിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ടണൽ. അതായത് 1983 വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ വിജയം എങ്ങനെയായിരുന്നു, ആരോടൊക്കെയായിരുന്നു, ഇതൊക്കെയാണ് ഈ ഒരു ടണലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ സാധനമില്ലേ, കുറച്ചൊരു ഇന്റർനാഷണൽ മോഡൽ ആറ്റിറ്റ്യൂഡ് പ്ലസ് രംഗ ലെവലിലാണ് സാധനം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പൊളിക്കും കണ്ടോ? പാട്ടിട് പാട്ടിട്. ഓക്കെ, ഇനി മറ്റേ
നീ ജസ്റ്റ് നടന്ന്, ഞാൻ എടുത്തോളാം, ഫോട്ടോ എടുത്തോളാം. ഓക്കെ ഓക്കെ, നടന്നു. പക്ഷെ ആ മേലെ കൈ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് ലുക്ക് ചെയ്തേ. ഓക്കെ, ചേഞ്ച് ചെയ്തേ, പോസ്റ്റ് ചേഞ്ച് ചെയ്തേ. ഓക്കെ, അങ്ങനെ മാറ്റല്ലേ.
മോനെ മതി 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 മതി. കാണിച്ചേ കാണിച്ചേ, എടുത്താണിച്ചേ. എടുത്താ. ഞാനും സെറ്റപ്പായി ഗൈസ്. ഫുള്ള് ഇന്റർനാഷണൽ ഡാൻസ് കളിക്കാൻ ഇതല്ലോ. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സീൻ കേട്ടാ. എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടോ? രംഗ രംഗടാ അമ്മാൻ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ഗൈസ്. ഇവിടെ വലിയൊരു എഡിറ്റർ ഫോട്ടോഗ്രാഫർ ഉണ്ട്. എടി ഇതെല്ലാം ആരിടാ? ഇതിപ്പോ മറ്റേ സംഭവം കണക്കന്നെ, ഇതാരാരാന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കേണ്ട അവസ്ഥയാ. സീന് മാറി, സീൻ മാറ്റെന്ന് പറഞ്ഞു, സീൻ മാറി. അടുത്തതോ മറ്റേ സെറ്റ് കാണിച്ചേ.
മറ്റേ സെറ്റ്. 1 2 3.
അത് ഇത് ഏത് ഇത് സീന് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.